ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും സുഖമാണ്, അല്ലെങ്കിൽ ഏവരും സന്തോഷകരമായിരിക്കുന്നു എന്നാണ് travelwithsunu വിശ്വസിക്കുന്നത്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കാതെ ഇരിക്കണം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായുള്ള സബ്ജക്റ്റ്. അപ്പോൾ അതിൻ്റെ തമ്പനിയിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ചിലർക്കൊക്കെ ഇത് വായിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ നെറ്റിച്ചുളിക്കും, ഇതിനകത്ത് എത്രമാത്രം വാസ്തവമുണ്ട്, ഇത് സത്യമാണോ എന്നുള്ള രീതിയിലേക്ക് ചിലപ്പോഴെങ്കിലും നമുക്ക് ചിലർക്കെങ്കിലും തോന്നാമായിരിക്കും. പക്ഷേ നൂറിന് നൂറ്റിയൊന്ന് ശതമാനം അടിവരയിട്ട് ഞാൻ പറയുകയാണ്, ഇത് സത്യമാണ്. കാരണം മരിച്ചതിന് ശേഷം പ്രേതമുണ്ടോ, അല്ലെങ്കിൽ ആത്മാവുണ്ടോ, ആത്മാവ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുമോ, അല്ലെങ്കിൽ ആത്മാവുകൾ ആത്മാവ് ദൈവത്തിലേക്ക് വിലയം പ്രാപിക്കുമോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അതീന്ദ്രിയമായുള്ള ശക്തികളൊക്കെ നമ്മുടെ ചുറ്റും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും എടുത്തു പറഞ്ഞ് നമുക്ക് ഫോട്ടോ എടുത്ത് പ്രൂവ് ചെയ്ത് കാണിക്കാനൊന്നും നമുക്ക് സാധിക്കത്തില്ല. എങ്കിലും ഈ നമ്മൾ ഈ ഈ പറയുന്ന സംഭവങ്ങളുമായിട്ടുള്ള ആസ്പദമായുള്ള ഇതുപോലെ ധാരാളം കാര്യങ്ങൾ, ധാരാളം അനുഭവങ്ങൾ മറ്റ് പലർക്കുമുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ വിശ്വസിച്ചേ പറ്റൂ. കാരണം നമ്മൾ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ? നന്മയുടെ പ്രതീകമാണ് ഈശ്വരൻ. അപ്പോൾ നന്മയുണ്ടെങ്കിൽ എന്താണുള്ളത്? അവിടെ തിന്മയുണ്ട്. അപ്പോൾ ഈശ്വരനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഓപ്പോസിറ്റ് വൈസ് വേഴ്സ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ശക്തി തീർച്ചയായിട്ടും നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ ആ ശക്തി എന്താണ്? ഈശ്വരൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് എന്താണ്? അത് ഈ പിശാചുക്കൾ, ഭൂതഗണങ്ങൾ, അല്ലെങ്കിൽ സാത്താൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ജിന്നുകൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ മേ ബി. അപ്പോൾ ഈ പ്രേതങ്ങളെ എന്ന് പറഞ്ഞാൽ പ്രേതാത്മാക്കൾ, ഈ ആത്മാവുകളെന്ന് പറഞ്ഞാൽ തന്നെയാണെങ്കിൽ നമ്മൾ യക്ഷി യക്ഷികൾ, ഗന്ധർവന്മാർ, പിന്നെ അങ്ങനെയുള്ള ധാരാളമുണ്ട്. നമ്മൾ ഈ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അടുത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും അവിടെ ധാരാളം ബാധ ഉപദ്രവമായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? മറ്റുള്ളവരുടെ ശരീരം, മറ്റുള്ളവരുടെ ആത്മാവ് ചിലരുടെ ശരീരത്തിലേക്ക് സന്നിവേശിച്ചിട്ട് അല്ലെങ്കിൽ പ്രവേശിച്ചിട്ട് അവർ അവരെ പോലെ സംസാരിക്കുന്നു, അവരെ പോലെ പെരുമാറുന്നു, അതി വളരെയേറെ ശക്തിമത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നു, അലറി വിളിക്കുന്നു, മറ്റു പല പല രീതികളും. ഞാൻ ആ ആ ഒരു ഘടക ഘടകത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ആസ്പെക്റ്റിലേക്കല്ല പോകുന്നത്. നമ്മളുടെ ഇവിടെ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത് പ്രേതമുണ്ടോ പ്രേതമില്ലയോ, ആത്മാവുണ്ടോ ആത്മാവില്ലയോ എന്നുള്ളതല്ല. പക്ഷേങ്കിൽ ഞാൻ പറയുകയാണ് ആത്മാവുണ്ട്, പ്രേതമുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ആത്മാവുകളുണ്ട് അല്ലെങ്കിൽ പ്രേത പ്രേതാത്മാക്കളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുഭവേദ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് മെസ്സേജ് അയക്കുക, മറ്റുള്ളവരെ അത് അറിയിക്കുക. ആൾക്കാർ അതേക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഡിസ്കഷനിലേക്ക് പോയി ആ കാര്യങ്ങളുടെ എന്താ പറയുക ഉള്ളുകളിലേക്ക് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കും.
ആലപ്പുഴ ജില്ലയിലെ നമ്മൾ ഈ നമ്മൾ കൈചൂണ്ടിമുക്കുണ്ട്. നമ്മൾ മണ്ണഞ്ചേരിയിൽ നിന്ന് നേരെ ആലപ്പുഴയിലേക്കൊക്കെ പോകുമ്പോഴത്തേനും ഒരു ജംഗ്ഷനാണ് കൈചൂണ്ടിമുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനുണ്ട്. അവിടുന്ന് കൊമ്മാടിയിലേക്ക് പോകുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, കൊമ്മാടി പാലമൊക്കെ ഉണ്ട് അവിടെ. അവിടുന്ന് കുറച്ചുകൂടെ കഴിഞ്ഞാൽ പൂന്തോപ്പ്, അവലുക്കുന്ന്, പിന്നെ ചാത്തനാട്, പിന്നെ പണ്ടത്തെ പങ്കജ തിയേറ്റർ, അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഒരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വലിയ വീടുണ്ട്, ഒരു വലിയ ഒരു മാളിക വീടുണ്ട്. മാളിക വീട് എന്ന് പറയാൻ കാരണം വെച്ചാൽ പഴയ കാലത്ത് ഈ വലിയ വീടുകളെയൊക്കെ നമ്മൾ മാളിക വീട്, മാളിക വീട്, ബംഗ്ലാവ്, മണിമന്ദിരം അങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ. അങ്ങനെ വലിയ വീടുകളെ അങ്ങനെയാണ് പറഞ്ഞ് കേൾക്കാറുള്ളത്. വലിയ വീടുകളെ മാളിക വീടെന്നൊക്കെ പറയും. അപ്പോൾ മാളിക വീടെന്ന് നമുക്കങ്ങനെ ആ വീടിന് നമുക്ക് മാളിക വീട് എന്ന് സംബോധന ചെയ്യാം. ആ മാളിക വീട്ടിൽ ഈ ഇപ്പോൾ അറ്റ് പ്രസൻ്റ്ലി ആ മാളിക വീട്ടിലെ ആൾക്കാർക്ക് താമസിക്കാൻ സാധിക്കാതെ വരുന്നു. നമ്മൾ ആ മാളിക വീട്ടിൽ ആൾക്കാർക്ക് താമസിക്കാൻ വരുന്ന സാധിക്കാതെ വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ മാളിക വീട്ടിൽ ഒരു പ്രേതമുണ്ട്. ആ മാളിക വീട്ടിൽ പ്രേതമുള്ളത് ചെറുപ്പക്കാരുടെ പ്രേതമോ അല്ലെങ്കിൽ യക്ഷി എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരിയായിട്ടുള്ള മുടിയൊക്കെ അഴിച്ചിട്ട് വെള്ളയൊക്കെ വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഒഴുങ്ങി നിഴലാ എന്നുള്ള പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുന്ന നമുക്ക് സിനിമയിലൊക്കെ അങ്ങനത്തെ കൺസെപ്റ്റൊക്കെയാണ്. ഇതങ്ങനെയല്ല. അവിടെ ഒരു അമ്മയാണ്, ഈ അമ്മയുടെ ആത്മാവാണ് അവിടെയുള്ളത്. കാരണം ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആത്മാ, ആ അമ്മയുടെ ആത്മാവ് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്കും പോകാതെ അവിടെ തന്നെ ഇന്ദിരാമ്മയുടെ ആത്മാവ് ഒതുങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടും രാമേശ്വരത്ത് പോയിട്ടും മറ്റ് പല സ്ഥലങ്ങളിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്ത് പോയിട്ടും ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് പോയിട്ടും മറ്റ് പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടും ഇന്ദിരാമ്മയുടെ ആത്മാവിനെ ഇവർക്ക് തളയ്ക്കുവാനോ ബന്ധിക്കുവാനോ ആ വീട്ടിൽ നിന്ന് ഇന്ദിരാമ്മേനെ ഒഴിച്ച് മാറ്റുവാനോ സാധിക്കുന്നില്ല എന്നുള്ള നഗ്നമായ സത്യമാണ്. കാരണം അത്രമാത്രം സങ്കടങ്ങൾ, അത്രമാത്രം കണ്ണുനീര് ആ വീട്ടിൽ വീഴ്ത്തി കരഞ്ഞ് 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 മരിച്ച ഒരു അമ്മയാണ് ഇന്ദിരാമ്മ. അപ്പോൾ ആൾക്കാർ ജീവിച്ച് മരിച്ചതിന് കഴിയുമ്പോഴത്തേനും നമുക്കെന്താണ്, അതൊക്കെ വെറും സംഭവം, അവർ മരിച്ചുപോയി, അവർ പ്രായം ചെന്ന് മരിച്ചു, ഒരു പ്രായം ചെന്ന തള്ളയായിരുന്നു. അപ്പോൾ അതൊരു കഥയായിട്ട് വളരെ ലാഘവത്തോടു കൂടി നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ അവർ നമ്മളാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ജീവിച്ച് മരിക്കുന്ന, ജീവിച്ചിട്ട് ഈ മരണത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വേദനയും യാതനയും എന്താ പറയുക, ഒരു അസഹിഷ്ണുതയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരിക്കലും അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന നൽകുന്നത് നമുക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടലാണല്ലേ. നമ്മളെ നമ്മൾ വളരെ തിരക്കിൽ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഒത്തുചേർന്ന് വളരെ നന്നായിട്ട് നമ്മൾ ജീവിച്ചതിന് ശേഷം നമ്മളെ ഒറ്റപ്പെട്ട ഒരു തുരുത്തിൽ ഒറ്റപ്പെട്ട ഒരു മുറിയിലേക്ക് നമ്മളെ അടയ്ക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന മാനസിക വ്യഥയുണ്ടല്ലോ. നമുക്കാരോടും ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കില്ല, നമുക്കാരോടും സംസാരിക്കാൻ സാധിക്കുന്നില്ല, നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളുടെ എല്ലാത്തിൽ നിന്നും അകന്നൊരു പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പോകുമ്പോഴേക്കും നമ്മളൊരു ഭ്രാന്തിൻ്റെ വക്കിലേക്ക് എത്തും. പക്ഷേങ്കിൽ നമ്മൾ മുന്നോട്ട് വീണ്ടും ചില ആളുകൾ ആ അത് ആ ഒരു കഠിനമായ ലെവലിൽ നിന്ന് ചിലർ ഓവർകം ചെയ്ത് വരും, ചിലരെന്നാ ചില ഭ്രാന്തിലേക്ക് മടങ്ങിപ്പോകും, ചിലർ അങ്ങനെ മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവപര്യന്തം ശിക്ഷ നമ്മൾ ഈ ജയില് ജയിലറകളിലൊക്കെ ശിക്ഷ കൊടുക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ജയിലിൻ്റെ ജയിലിൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തി താമസിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? അതൊരു അതിനേക്കാൾ വളരെ വലിയ ശിക്ഷ ഏതാണുള്ളത് അല്ലേ? ഒരു ശിക്ഷയുമില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ കൂടിയും ഇടയ്ക്ക് പോവുക, പണി ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, സംസാരിക്കുക, കാണുക, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെയുള്ള ഇൻട്രാക്ഷനൊക്കെ ജയിലിൽ പോലും അനുഭവേദ്യമാണ്, അതൊക്കെ ലഭ്യമാണ്. പക്ഷേ ഇവിടെ ഇന്ദിരാമ്മ മരിച്ചതൊന്നും നരകിച്ച് നരകിച്ച് ഒരു വാക്ക് തൻ്റെ ആരോടെങ്കിലും ഒരു വാക്ക് ഉരിയിടാൻ സാധിക്കാതെ, ആരോടെങ്കിലും ഒരു വാക്ക് ആരെയെങ്കിലും ഒന്ന് കാണാൻ സാധിക്കാതെ അത്രമാത്രം വേദനിച്ച് നരകിച്ച് കഷ്ടപ്പെട്ട് കണ്ണുനീർ വാർത്ത് കരഞ്ഞ ഒരമ്മയുടെ പ്രേതം ആ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ ആത്മാവ് അങ്ങനെ വേദനിച്ച് ആ വീട്ടിൽ കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിന് നമുക്കൊരിക്കലും ആ അമ്മയെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ലല്ലേ? നമുക്ക് വരാം ഇന്ദിരാമ്മയുടെ ജീവിതത്തിലേക്ക്. ഇന്ദിരാമ്മയ്ക്ക് മൂന്ന് മക്കളാണ്, ആൺമക്കൾ മൂന്ന് പേരാണ്. രമേശൻ, പ്രകാശൻ, ദിനേശൻ. രമേശൻ മൂത്തയാൾ, പ്രകാശൻ നടുക്കത്തെയാൾ, പിന്നെ ദിനേശൻ എന്ന് പറഞ്ഞയാൾ മൂന്ന് മൂന്ന് മൂന്നാമത്തെ ആളാണുള്ളത്. അതുകൂടാതെ ഇന്ദിരാമ്മയ്ക്ക് മൂന്ന് പെൺമക്കളുമുണ്ട്. പെൺമക്കളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല, കാരണം ഇന്ദിരാമ്മ ജീവിച്ചത് ഈ ആൺമക്കളുടെ കൂടെയായിരുന്നു. പ്രകാശൻ്റെയും രമേശൻ്റെയും ദിനേശൻ്റെയും കൂടെ മാറി മാറിയായിരുന്നു ഇന്ദിരാമ്മ ജീവിച്ചിരുന്നത്. അപ്പം അവസാന കാലഘട്ടമായപ്പോഴേക്കും ഇന്ദിരാമ്മയും മക്കളുടെ ഈ ഭാഗം സ്ഥലമുണ്ട്. ഇന്ദിരാമ്മയ്ക്ക് ഇന്ദിരാമ്മയുടെ ഭർത്താവിന് അത്യാവശ്യം ആലപ്പുഴയിലും ചന്ത അവിടെ പിന്നെ കൊമ്മാടിയിലും മട്ടഞ്ചേരിയിലും സോറി മണ്ണഞ്ചേരിയിലൊക്കെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അവർ ബിസിനസ്സുകാരായിരുന്നു. അപ്പോൾ അതൊക്കെ പലർക്കും വീതം വെച്ച് ഭാഗം വെച്ചൊക്കെ പോയപ്പോഴത്തേനും അവർ അമ്മയും ഭാഗം വെച്ച് കേട്ടോ. മൂന്നാമക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയെ അവർ ഭാഗം വെച്ചു. അമ്മയെ ഭാഗം വെച്ചപ്പോഴത്തേനും ഈ കൂടുതൽ സ്വത്ത് കിട്ടുന്ന ആൾക്കാണ്, അവർക്ക് താല്പര്യമില്ലെങ്കിലും അവർക്കാണ് അമ്മയെ കൂടെ കിട്ടുക. അപ്പം അമ്മേനെ നിങ്ങൾ നീ അങ്ങ് നോക്കണം, നിനക്കാണ് തറവാട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തറവാട് കിട്ടിയിരിക്കുന്നത് നിനക്കായതുകൊണ്ട് നീ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകാശനും രമേശനും കൂടി എന്ത് പറഞ്ഞു, ദിനേശൻ എന്ന് പറഞ്ഞ ഇളയ മകനെ അമ്മയെ അങ്ങ് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ അമ്മയെ കൊടുത്തു, വീട്ടിൽ അവർ താമസിക്കുകയാണ്. ഇന്ദിരാമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, ആൾക്കാരുമായിട്ടൊക്കെ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാരോട് സംസാരിക്കണം, രാവിലെ അമ്പലത്തിൽ പോകണം. നമ്മുടെ തോണ്ടംകുളങ്ങര ക്ഷേത്രത്തിലും മുലക്കൽ ക്ഷേത്രത്തിലും കിടങ്ങാമ്പറമ്പ് അമ്പലത്തിലുമൊക്കെ ഇന്ദിരാമ്മ ഇങ്ങനെ പോകും, ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും, സംസാരിക്കും, അങ്ങനെയൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷേ മക്കൾക്കൊക്കെ ആണെങ്കിലും അമ്മ പുറത്ത് പോകുന്നു, അമ്മ സംസാരിക്കുന്നു. പ്രായമായ ആളുകളെ വെച്ചാൽ അവരുടെയൊക്കെ കാഴ്ചപ്പാട് എന്താണ്, വീട്ടിലിങ്ങനെ ഒതുങ്ങി ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം, അങ്ങനെയുള്ള ഒരു രീതിയാണ്. അപ്പോൾ പ്രായമായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായത്തോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണ്? പ്രഷർ, ഷുഗർ, ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്കിങ്ങനെ ലഭിക്കും. അങ്ങനെ ആ രീതിയിലേക്ക് പോയപ്പോഴത്തേനും ഇന്ദിരാമ്മയ്ക്ക് ചില അസുഖങ്ങളും പിന്നെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേനും വീട്ടിലേക്ക് ഒതു അടങ്ങിയിരിക്കണം, ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ ഈ പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്, അവരിങ്ങനെ അത്യാവശ്യം ഇൻട്രാക്ട് ചെയ്ത് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ വീട്ടിലിങ്ങനെ തളച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന പോലെ കഴിഞ്ഞ ആൾക്കാരല്ല. അവരിങ്ങനെ സമൂഹവുമായിട്ടിങ്ങനെ ഇട കലർന്ന് ഇടപഴകി ജീവിച്ച ആളുകളാണ്. നമ്മളെപ്പോലെ അണുകുടുംബത്തിൽ ജീവിക്കുന്ന ആളുകളല്ലായിരുന്നല്ലോ മുൻപത്തെ നമ്മുടെ മുൻപത്തെ തലമുറയിലുള്ള ആൾക്കാർ. അവരൊക്കെ ആൾക്കാരുമായിട്ട് കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ ആ ആ രീതിയിലേക്ക് ജീവിച്ചതാണ്. അപ്പോൾ ഈ നമ്മുടെ ദിനേശൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് മുതൽ ദിനേശൻ്റെ സ്വത്തും അതൊക്കെ നന്നായിട്ട് അവരെല്ലാം എടുത്തു. പക്ഷേ അമ്മേനെ അങ്ങ് ഉൾക്കൊള്ളുവാനായിട്ട് അവർക്ക് പ്രയാസമായിരുന്നു. അപ്പോൾ അമ്മ പിന്നെ ഏറ്റവും വലിയ സംഗതി, അവരുടെ വീട് വിട്ടിട്ട് അമ്മ അടുത്ത വീടുകളിലേക്ക് പോകുന്നു. അവരുടെ വീട്ടിൽ പോയിട്ട് വിശേഷം ഒക്കെ ചോദിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, അവിടുന്ന് ചായ കുടിക്കുന്നു, അവരോടുള്ള മറ്റുള്ള ഇവിടുത്തെ വീട്ടുകാര്യങ്ങളും വിശേഷങ്ങളും വീട്ടിലെ മക്കളുടെ കാര്യങ്ങളും ഭാര്യയുടെ കാര്യങ്ങളും കൊച്ചുമക്കളുടെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയി പറയുന്നു. അതൊക്കെ ദിനേശനും ഭാര്യയ്ക്കും ദിനേശനും ഭാര്യയ്ക്കും തന്നെയല്ല, അവരുടെ മറ്റുള്ള മക്കൾക്ക് ആർക്കും അമ്മയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. രാമചന്ദ്രൻ എന്നായിരുന്നു അമ്മയുടെ ഭർത്താവിൻ്റെ പേര്. അദ്ദേഹം നേരത്തെ ഹൃദയസ്തംഭനം വന്ന് മരിച്ചു പോയതാണ്. അപ്പോൾ ഇന്ദിരാമ്മ ഈ ഇളയ മകൻ്റെ ദിനേശൻ്റെ വീട്ടിലേക്ക് ചെന്ന് അവിടെ താമസിച്ച കുഴപ്പമൊക്കെ ഇല്ലാതെയായി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇവരുടെ വീട് പഴയ വീടാണ്. ആ വീട് പുതുക്കി ഇവർ മുകളിലേക്കൊക്കെ പണിതിട്ട് ആ വീട് പുതുക്കി പണിത് വലിയ വീടാക്കി, രണ്ടായിരത്തി മുന്നൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള വലിയ വീടാക്കി രണ്ട് നിലയൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ഇവർ രണ്ട് നിലയാക്കി വീട് പണിതപ്പോഴേക്കും വീടിൻ്റെ രണ്ട് നില ടോപ്പിലെ മുകളിലായിട്ട് ഒരു വീട് ഒരു മുറി ഇവർ അമ്മയ്ക്കായിട്ട് അവർ മാറ്റി വെച്ചത്. അമ്മയ്ക്ക് ഇവർ വീട് മുകളിലേക്ക് മാറ്റാനൊരു കാരണമുണ്ട്. കാരണം താഴത്തെ നിലയിലായി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അമ്മ പുറത്തിറങ്ങും, ആൾക്കാരോട് സംസാരിക്കും, മറ്റുള്ള ഇൻട്രാക്ഷനൊക്കെ ഉണ്ടാകും, അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. മുകളിലത്തെ നിലയിലേക്ക് ഈ പടിക്കെട്ട്, ഇന്ദിരാമ്മയ്ക്ക് മുട്ടിന് പ്രശ്നമുണ്ട്. അപ്പോൾ പടിക്കെട്ടുകളുടെ മുകളിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അമ്മ മുകളിൽ തന്നെ ഇരുന്നോളൂ. ഒരു കാരണവശാലും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരില്ല, അമ്മയ്ക്ക് മുട്ട് മടക്കാൻ പറ്റില്ല. രണ്ട് മുട്ടിനും ഇഷ്യൂണ്ട്, മുട്ട് മാറ്റി വെക്കണമെന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ അമ്മ തന്നെ പറഞ്ഞാണ് മുട്ടൊന്ന് മാറ്റി വെക്കണം, എനിക്ക് ഇത്രയും പ്രായമായി, പത്തെഴുപത്തി എഴുപത് വയസ്സായി, ഇനി മുട്ടൊക്കെ മാറ്റി വെക്കുന്നത് എന്തിനാണ് പൈസ കളയുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയത് ചെയ്യാതിരുന്നത്. അത് മക്കൾ അതൊരു എന്താണ് ഒരു പിന്നെ ഉപകാരമായിട്ട് ഉപകാര രീതിയിലേക്ക് കണ്ടിട്ട് അമ്മയെ അമ്മ അമ്മ തന്നെ പറഞ്ഞതാണ് അമ്മയ്ക്ക് വേണ്ട ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇവർ മുകളിലത്തെ റൂമാണ് അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. അപ്പോൾ എന്ത് ചെയ്താൽ വീടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ആ മുകളിലത്തെ വീട്ടിലെ മൂലയിലുള്ള മുകളിലത്തെ നിലയിലെ മൂലയിലെ ഒരു വീട് അമ്മയ്ക്ക് സമാനമായി നൽകി. അമ്മയ്ക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ മുറി പുറത്തേക്ക് നോക്കിയാൽ ജനാലയൊക്കെ ഉണ്ട്, കാറ്റും വെളിച്ചമൊക്കെ കിടക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ മുറിയിലേക്ക് ആദ്യമൊന്നും ഇന്ദിരാമ്മയ്ക്ക് അത് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. കാരണം മക്കൾ കൊച്ചുമക്കളൊക്കെ കയറി വരും, പിന്നെ മകൻ ഇടയ്ക്കൊക്കെ കയറി വരും, മരുമകൾ ഇടയ്ക്കൊക്കെ കയറി വരും, അങ്ങനത്തെ സംഗതിയൊക്കെയാണ്. പക്ഷേ ഇന്ദിരാമ്മയ്ക്ക് പോകെ പോകെ ഒരു ആദ്യമൊക്കെ ഒന്ന് രണ്ടാഴ്ചയൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഇന്ദിരാമ്മയ്ക്ക് അങ്ങനെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, താഴേക്ക് ഇറങ്ങി വരണം, മുറ്റത്തൂടെ നടക്കണം, അമ്പലത്തിൽ പോകണം, ആൾക്കാരുമായിട്ട് സംസാരിക്കണം. പക്ഷേ ഈ പടിക്കെട്ടുകളുടെ മുകളിലായതുകൊണ്ട് ഇന്ദിരാമ്മയ്ക്ക് രണ്ട് സ്റ്റെപ്പ് പോലും ഇറങ്ങാൻ പറ്റില്ല. പത്ത് പതിനെട്ട് സ്റ്റെപ്പ് ഉണ്ട് അങ്ങനെ ഗോളി മുകളിലേക്കുള്ള രണ്ട് നിലയല്ലേ, ഇറങ്ങി മടക്കി ഇറങ്ങി ഇറങ്ങി വരാനായിട്ട് സാധിക്കത്തില്ല. ഇന്ദിരാമ്മ മക്കളോട്, മക്കളെ എനിക്കിവിടെ കഴിയണ്ട, എനിക്ക് താഴെ കഴിഞ്ഞാൽ മതി, എനിക്ക് താഴത്തെ നിലയിലൊരു കുഞ്ഞു മുറി ഇത്ര സൗകര്യമൊന്നും വേണ്ട, എനിക്ക് അവിടെ മതി, ഞാൻ ചായപ്പിൻ്റെ മൂലയ്ക്കാണെങ്കിലും ഞാൻ കിടന്നോളാം നമ്മുടെ പഴയ വീടിന്, പക്ഷേ എന്നെ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴെ ഇറക്കുന്നു പറഞ്ഞിട്ട് അവരാരും ചെവിക്കണ്ടില്ല. മക്കളും മറ്റേ രണ്ടാം പ്രകാശനും പിന്നെ രമേശനും വരുമ്പോഴൊക്കെ ഇന്ദിരാമ്മ ഇത് പറഞ്ഞു, പെൺമക്കൾ വരുമ്പോഴവരോടൊക്കെ പറഞ്ഞു. പക്ഷേ അവരാരും അത് ചെവിക്കൊണ്ടില്ല. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ഭക്ഷണമൊക്കെ മുകളിൽ കൊണ്ട് തരുന്നില്ല, അമ്മ ഇവിടെ താമസിച്ചാൽ മതിയെന്ന് എല്ലാ മക്കളും എല്ലാവരോടും ഇന്ദിരാമ്മ കരഞ്ഞു പറഞ്ഞു, ഒന്നുകിൽ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും, അല്ലെ എൻ്റെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകും, അല്ലെങ്കിൽ എനിക്ക് അതും വേണ്ട, എന്നെ ഏതെങ്കിലും വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കൂ, ഞാൻ അവിടെ സന്തോഷത്തോടു കൂടി ഞാൻ അവിടെ കഴിഞ്ഞോളാം, എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മക്കളോ മരുമക്കളോ ആരും തന്നെ കൊച്ചുമക്കളോ ആരും തന്നെ ഇന്ദിരാമ്മയുടെ ഈ കാര്യം ചെവിക്കൊണ്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും ഇന്ദിരാമ്മയുടെ ആരോഗ്യനില വളരെയേറെ മോശമായിട്ട് വന്നു.
ആരോഗ്യനില മോശമായി വരാനായിട്ടൊരു കാരണമുണ്ട്. കാരണം മാനസികമായിട്ട് നമ്മൾ തകർന്നു പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, നമ്മുടെ ശരീരത്തെ ബാധിക്കില്ല, മനസ്സിനെ ബാധിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഓരോ അവയവങ്ങളും നമ്മൾ പ്രവർത്തനരഹിതമായി മാറും, ഓരോ രീതിയിലേക്ക് മാറും. ഇന്ദിരാമ്മ അവിടെ കിടന്ന് നന്നായിട്ട് ചുറുചുറുക്കോടുകൂടി ഒക്കെ ആയിട്ട് മുകളിൽ കൊണ്ട് വിട്ട അമ്മയ്ക്ക് ഭക്ഷണം വേണ്ടാതെയായി, ആരോടും സംസാരിക്കാതെയായി. കാരണം ആരോടാണ് സംസാരിക്കുക? ആരും മുകളിലേക്ക് കയറി വരുന്നില്ല. ആ രണ്ടായിരത്തി നൂറ് ഏകദേശം ഉള്ള സ്ക്വയർ ഫീറ്റ് വീടിന് മുകളിലത്തെ നിലയിൽ താഴെ ദിനേശനും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും താഴെ താമസിക്കും. അവർക്ക് മുകളിലേക്ക് കയറേണ്ട കാര്യമില്ല. അവർ വരുന്നത് ഇന്ദിരാമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയത്ത് വന്നിട്ട് അവിടെ ഭക്ഷണം കൊണ്ട് വെച്ചിട്ട്, അത് എപ്പോഴും ചിലപ്പോൾ ആ സമയത്ത് അമ്മ മയക്കത്തിലായിരിക്കും, അവിടെ കൊണ്ട് വെച്ചിട്ട് കതകിൻ്റെ പിന്നെ തുറന്ന് അവിടെ വെച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുക. ഇന്ദിരാമ്മയ്ക്ക് ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. വെള്ളം കുടിക്കുന്നെങ്കിൽ കുടിക്കും, ഭക്ഷണം കഴിച്ചെങ്കിൽ കഴിച്ചു, അവിടെയായി വെച്ചിരിക്കും. ഉച്ചക്കത്തെ ഭക്ഷണം വരുമ്പോഴേക്കും ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരിക്കും. രാവിലത്തെ ഭക്ഷണം എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ അത് ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ ഇരിക്കും. ചിലപ്പോൾ വൈകുന്നേരം വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. ആ രീതിയിലേക്ക് പോകണം. ആരും കെയർ ചെയ്യുന്നില്ല. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു മാനസികമായിട്ടുള്ള രീതിയിലേക്ക് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലേക്ക് മാറി. അമ്മ നല്ല പദവിയും പത്രാസുമൊക്കെയുള്ള നല്ല കുടുംബത്തിലെ അംഗമാണ്. മക്കളൊക്കെ നല്ല ജോലിക്കാരാണ്. എല്ലാവരും ഗവൺമെൻറ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. മരുമക്കളൊക്കെ ആണെങ്കിലും ടീച്ചിങ് ഫീൽഡും ഡോക്ടർമാരും പിന്നെ വക്കീലന്മാരും എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് ആരും അങ്ങനെ നമുക്ക് പേരെടുത്തിട്ടൊന്നും അവരൊക്കെ നല്ല നല്ല ആളുകളായതുകൊണ്ട് നമുക്കങ്ങനെ വിമർശിച്ചൊന്നും പറയാനായിട്ട് പാടില്ലല്ലോ. ഉള്ള കാര്യം സത്യസന്ധമായിട്ട് വേണമല്ലോ പറയാനായിട്ട്. എല്ലാവരും നല്ലതുപോലെ തന്നെ അമ്മയ്ക്ക് ആ വസ്ത്രം വാങ്ങി കൊടുക്കുന്നുണ്ട്, ആഭരണങ്ങൾക്കൊന്നും കുറവില്ല, നല്ല നല്ല ഭക്ഷണമാണ് കൊണ്ടു കൊടുക്കുന്നത്. പക്ഷേ അമ്മ കഴിക്കുന്നില്ല. അവരെന്ത് ചെയ്യാനാണ്? അമ്മയുടെ അമ്മയ്ക്ക് വേണ്ടത് അമ്മയ്ക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അമ്മയ്ക്ക് സംസാരിക്കാൻ ഒരാളാണ് വേണ്ടത്. അമ്മയ്ക്ക് കാണുവാനായിട്ട് അമ്മയുടെ കൊച്ചുമക്കളെ കാണണം, അവരോട് കഥ പറയണം, അവർക്ക് കാക്കയുടെയും പൂച്ചയുടെയും ഒക്കെ പാട്ടുകൾ പാടി കൊടുക്കണം, താരാട്ട് പാടണം. ഇതൊക്കെ ഒരു വല്യമ്മയുടെ വലിയ ആ ഇന്ദിരാമ്മയുടെ സ്വപ്നങ്ങളായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങളൊന്നും എല്ലാം ഒരിക്കലും ഒന്നുപോലും പൂവണിയാനായിട്ട് മക്കളോ മരുമക്കളോ ഒന്നും സമ്മതിച്ചില്ല. അങ്ങനെ പോകെ പോകെ ഇന്ദിരാമ്മ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ജനൽ പഴുതിലൂടെ മുകളിലേക്ക് താഴേക്ക് നോക്കും, ആരെങ്കിലും വരുവാണെങ്കിൽ അവരോട് സംസാരിക്കാനായിട്ട് വിളിച്ചൊക്കെ കേൾക്കും. പക്ഷേ തൊണ്ടയിൽ നിന്ന് ഒച്ച ഇങ്ങനെ ആരോഗ്യം മഹാമോശമായി കഴിഞ്ഞാൽ എങ്ങനെ ഒച്ച വരാനാണല്ലേ? കരഞ്ഞ് പറഞ്ഞു നോക്കി, മക്കളെ എന്നെ തന്ന് താഴേക്ക് കൊണ്ടുപോകും, എനിക്ക് അല്പം നടക്കണം, എനിക്ക് മുറ്റത്തൂടെ നടക്കണം, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം, ഞാൻ എത്ര നന്നായിട്ട് നടന്നിരുന്നതാണ്, എനിക്ക് മുട്ടിന് മാത്രമല്ല എനിക്ക് പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ലല്ലോ. മകൻ വരുമ്പോഴേക്കും അമ്മയുടെ അടുത്തേക്ക് മരുന്നോ മറ്റോ ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും കരഞ്ഞ് പറയും, മകൻ്റെ കാല് പിടിച്ചു പറഞ്ഞു അമ്മ, മരുമകളുടെ കാല് പിടിച്ചു പറഞ്ഞു. അവരൊന്നും ചെവിക്കൊണ്ടില്ല, അവരൊന്നും ശ്രദ്ധിച്ചില്ല. അങ്ങനെ കിടന്ന് കിടന്ന് ഇന്ദിരാമ്മ എന്താ പറയുക, അത് ഇതൊക്കെ നമുക്ക് വാക്കുകളിൽ കൂടി ഈ അമ്മയുടെ ദുഃഖവും വേദനയും കഷ്ടപ്പാടും ഈ ആവലാതിയും വേവലാതിയും ഒക്കെ ഉണ്ടല്ലോ, നമുക്കിതൊന്നും വാക്കുകൾ കൂടി പ്രകടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. കാരണം നമ്മൾ വാക്കുകളിൽ കൂടി പ്രകടിപ്പിക്കാൻ പറ്റുന്ന നമുക്ക് ഈ വേദനയൊക്കെ വാക്കുകളിൽ കൂടി പ്രകടിപ്പിച്ച് കാണിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എത്ര ഈസി ആയിരുന്നില്ലേ? നമ്മുടെ ലോകത്ത് നമുക്ക് എത്രയും എത്ര എത്രയോ വേഗം നമുക്ക് നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കിയേനെ. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാവരും ഹൃദയശൂന്യരാണല്ലോ, എല്ലാവരും സ്വാർത്ഥരാണ്. അവരൊന്നും വിചാരിക്കുന്നില്ല. അവർക്കൊക്കെ ദിനേശനും പ്രകാശനും രമേശനും അവരുടെ ഭാര്യമാരൊന്നും അവരൊക്കെ ചിരഞ്ജീവികളായിട്ട് ജീവിക്കുമെന്നുള്ളതായിരിക്കാം മേ ബി അവരുടെയൊക്കെ കൺസെപ്റ്റ്. അതുകൊണ്ടായിരിക്കാമല്ലോ ഈ അമ്മേനെ അവർ കൺസിഡർ ചെയ്യാതിരുന്നത്. അങ്ങനെ ജനൽ പാളികളിൽ കൂടി അമ്മ താഴേക്ക് നോക്കി കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ആൾക്കാരെ വിളിക്കാൻ നോക്കി, ഒന്നമ്മയ്ക്ക് നടക്കുവാനായിട്ട്, ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങുവാനായിട്ട് എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് മക്കളോട് ആവും വിധം എല്ലാവരോടും പറഞ്ഞു. ആരും ചെവിക്കൊണ്ടില്ല, ആരും അമ്മയെ ശ്രദ്ധിച്ചില്ല. ആ ദിവസേന രണ്ട് തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ആരെങ്കിലും ആ പടിക്കെട്ടുകൾ കടന്ന് മുകളിൽ വരും, ആ ഭക്ഷണത്തിൻ്റെ പാത്രം അവിടെ വെക്കും, വെള്ളത്തിൻ്റെ ഗ്ലാസ് അവിടെ വെക്കും. ഉച്ചയ്ക്ക് വീണ്ടും വരും, വേലക്കാരി വന്നത് എടുത്തുകൊണ്ട് പോകും, വൈകുന്നേരം വീണ്ടും വരും, അത് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ കിടന്ന് ഇന്ദിരാമ്മ ആ കിടന്ന കിടപ്പിൽ തന്നെ നടക്കാൻ വയ്യാതെയായി. ആരോടും സംസാരിക്കണം എന്നുണ്ട്. കുറേ നാളിങ്ങനെ സംസാരിക്കാതിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു വല്ലാത്തൊരു വീർപ്പുമുട്ടലും വല്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മളങ്ങ് എത്തും. കണ്ണുകളിൽ കൂടി, ഇരു കണ്ണുകളിൽ കൂടി എപ്പോഴും കണ്ണുനീർ ഒഴുകി ഒഴുകി അതങ്ങ് ഒഴുകി അങ്ങ് അവിടെ ഒരു കരിവാളിച്ച് കറുത്ത പാടുകൾ മാത്രം ഈ ഈ എന്താ പറയുക, കണ്ണിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ചെവിയുടെ അവിടേക്ക് അമ്മ എപ്പോഴും കരച്ചിലാണ്. കുറച്ച് നേരം കഴി കരഞ്ഞ് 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 കഴിയുമ്പം കണ്ണീരൊക്കെ അങ്ങ് പറ്റും അല്ലേ. അങ്ങനെ അമ്മ ഒരു മൂന്ന് മാസം കൊണ്ടായപ്പോൾ എല്ലും തോലുമായി മാറി. മക്കളൊന്നും മകനോടൊന്നും ഈ പരാതി പറയുന്നുണ്ട്, പരിഭവം പറയുന്നുണ്ട്, അവരാരും കയറി വരാറില്ല. കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് അമ്മയെ കാണുമ്പോൾ സങ്കടമാണ്, അവർക്ക് വിഷമമാണ്. കാരണം ഊർജ്ജസ്വലയായി നന്നായിട്ട് തണ്ടും തടിയായിട്ട് പത്തറുപത്തഞ്ച് കിലോയൊക്കെ ഉണ്ടായിരുന്നു, പത്തെഴുപത് കിലോ ഉണ്ടായിരുന്ന അമ്മ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോയായി ചുക്കിച്ചുളിഞ്ഞ് ഏതോ ഒരു പേക്കോലം അസ്ഥിപഞ്ജരം പോലെയായി മാറിയതുകൊണ്ട് ഈ എന്ത് പറയാനാണ് ഇതൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞ് ഫലിപ്പിക്കുക അല്ലേ. പക്ഷേ പുറമെ എല്ലാവരും മാന്യന്മാരാണ്, വലിയ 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 ഫാമിലിയിലെ വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജോലിയൊക്കെയുള്ള വളരെ വലിയ മുന്തിയ ആൾക്കാരല്ലേ. ഇപ്പം ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്കൊക്കെ പ്രായമായ അമ്മയെ താലോലിച്ചിട്ട് അമ്മയുടെ അടുത്ത് പോയി മിണ്ടിയും പറഞ്ഞിരുന്ന് അവരൊക്കെ പറയുന്ന ന്യായവാദങ്ങൾ അതൊക്കെയാണ്. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും അമ്മയുടെ അടുത്ത് വന്നിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മയ്ക്ക് വാരി തരികയോ അല്ലെങ്കിൽ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അമ്മയുടെ കഥകൾ കേൾക്കൊണ്ടിരിക്കാൻ പറ്റുമോ? പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ടേ, ഞങ്ങൾക്ക് ജോലിക്ക് പോകണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള മുട്ടിയാന്യായങ്ങളൊക്കെ പറയുമ്പോഴത്തേനും ആര് കേൾക്കാനാണ്? അയൽക്കാരനോട് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ ഇതിനേക്കാളും മോശം അവസ്ഥയാണ്. അപ്പം പിന്നെ ഒരാൾ ചെന്ന് മദ്ദളത്തോട് പറയുന്നത് പോലെയാണ്. അതുകൊണ്ട് ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ആരും ഇൻട്രാക്ട് ചെയ്യാറില്ല. ഹ്യൂമനിറ്റിക്കൊക്കെ എന്ത് വിലയുള്ള, ഒരു വിലയില്ലാത്ത അച്ഛനും അമ്മയ്ക്കൊക്കെ ആരാണോ വാല്യം കൊടുക്കുന്നത് അല്ലേ? അവരവിടെ കിടക്കുകയോ മുള്ളുകയോ തൂറുകയോ ചത്തുപോവുകയോ വെള്ളം കുടിക്കാതിരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള മനോഭാവത്തിലാണ്. പിന്നെ ഇതിന് നമ്മൾ ഹോം നേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഈ പിന്നെ ഹൗസ് മെയ്ഡ് എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന ചില സ്ത്രീകളുണ്ട്. ചിലതൊക്കെ എന്നെ ചെന്നാൽ ഇച്ചിരി കുറച്ചുകൂടിയൊക്കെ എന്താ മനുഷ്യത്വത്തോടുകൂടി പെരുമാറുന്നവരായിരിക്കും. എല്ലാവരും ഒന്നും അങ്ങനെ ആകണമെന്നൊന്നുമില്ല ഇല്ലേ. അപ്പോൾ അങ്ങനെ ഇന്ദിരാമ്മ അങ്ങനെ കിടന്നു. അങ്ങനെ നരകിച്ച് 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 മക്കളെ വിളിച്ച്, അയ്യോ എനിക്കൊന്ന് എനിക്ക് പുറത്തേക്ക് വരണം, എനിക്കൊന്ന് നടക്കണം, എനിക്കൊന്ന് ആ എനിക്കൊന്ന് കുളിക്കണം, അല്ലെങ്കിൽ എനിക്കൊന്ന് സംസാരിക്കണം, എനിക്കൊരു പാട്ട് പാടണം, എനിക്കെൻ്റെ കൊച്ചുമകളെ കാണണം, എനിക്കെൻ്റെ മോളെ കാണണം, എനിക്കെൻ്റെ മകനെ കാണണം, അങ്ങനെയൊക്കെ സ്വയം പറഞ്ഞ് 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 ആ ഏകാന്തതയിൽ ആ ഒറ്റപ്പെടലിൽ പറയുന്നത് മാത്രം തിരിച്ച് ഇക്കോ ആയിട്ട് വന്നിട്ട് അത് മാത്രം കേട്ട് കേട്ട് കിടന്ന് ആ അമ്മയങ്ങ് ഇഹലോകവാസം വെടിഞ്ഞു മരിച്ചുപോയി.
അവരെ അമ്മയുടെ അടിയന്തരവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രാദ്ധമൊക്കെ വളരെ ഭംഗിയായിട്ട് നടത്തി, നന്നായിട്ടാണ് നടത്തിയത്. സഞ്ചയനം മറ്റു കാര്യങ്ങളെല്ലാം നടത്തി, ആളുകളൊക്കെ കൂടി എല്ലാ കാര്യങ്ങളും എല്ലാം ഓക്കെ ആയിപ്പോയി, എല്ലാം ശരിയായി, എല്ലാം രീതിയിലേക്കും ഓക്കെ. ആ പക്ഷേങ്കിൽ ഇന്ദിരാമ്മയുടെ അടിയന്തരമൊക്കെ കഴിഞ്ഞ് പതിനാറൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷം അപ്പോൾ ആ വീട്ടിൽ അവർക്ക് അകാരണമായിട്ട് രാത്രി കാലങ്ങളിൽ ഭയങ്കരമായിട്ട് ഏങ്ങലടിച്ചുള്ള കരച്ചിലാണ്. ഈ ഈ മണിമാളികയിൽ, ആ വീടിൻ്റെ പേര് മണിമാളിക എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരാണ്, ഏങ്ങലടിച്ചുള്ള കരച്ചിലാണ് രാത്രിയിൽ. അപ്പോൾ അമ്മ മരണപ്പെട്ടതിന് ശേഷം അവരുടെ വീട്ടിൽ മുകളിലൊക്കെ അവരെല്ലാം ഓക്കെ ആക്കി, രണ്ടാമത് പെയിൻ്റൊക്കെ അടിച്ചു, എല്ലാം ശരിയാക്കി, പുതിയ കർട്ടനുകളൊക്കെ ഇട്ടു, എക്യുപ്മെൻസൊക്കെ വെച്ചു, എല്ലാം മനോഹരമാക്കി വീണ്ടും വീട്. അപ്പോൾ അവിടെ കിടക്കുന്ന ആൾക്കാർക്ക് രാവിലെ അവിടെ കിടന്നു കഴിയുമ്പോൾ അവിടെ കിടക്കുന്ന ആളുകൾ, മുകൾ നിലയിൽ കിടക്കുന്ന ആളുകൾ രാവിലെയാകുമ്പോൾ അവർ താഴത്തെ നിലയിൽ തളത്തിൽ അല്ലെങ്കിൽ ഹാളിലേക്കായി വരികയാണ് ചെയ്യുക. അവരറിയാതെ അവരെല്ലാം ആര് മുകളിൽ കിടന്നാലും അവർ താഴെ പിറ്റേ ദിവസം രാവിലെ ഹാളിലേക്കായി വരുന്നു. അതാദ്യം അങ്ങനെയാണ് അതിൻ്റെ തുടക്കം വന്നത്. അപ്പോൾ ഇവർ ഇതെങ്ങനെയാണ് രാത്രിയിൽ എഴുന്നേറ്റ് വരുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് പറ്റി, ദിനേശിന് പറ്റി, രമേശനും ഭാര്യയുമൊക്കെ വന്നു. അവർ മുകളിൽ വന്നു കഴിഞ്ഞാലും വീണ്ടും അവർക്ക് അവിടെ കിടക്കാവുന്നവരൊക്കെ താഴത്തേക്ക് നിലയിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നു. അപ്പോൾ ഇവർ ഇതെന്താണ് സംഭവം? അപ്പോൾ നമ്മുടെ അഡ്വാൻസ്ഡാണല്ലോ, നമ്മുടെ സയൻസൊക്കെ ഭയങ്കര വികസിച്ചിട്ടുണ്ടല്ലോ. അവർ സി സി ടി വി വെച്ചു. ഇനി ഇതെന്താണ്, ഇനി നമുക്കിത് കണ്ടുപിടിക്കണമല്ലോ. മുകളിൽ കിടക്കുന്നവർ അവരറിയാതെ എഴുന്നേറ്റ് നടന്ന് താഴെ വരുന്നതിൻ്റെ കാരണം എന്താണ്? അവരറിയുന്ന ഈ കിടക്കുന്നവരാരും ഇതിനകത്ത് എത്രമാത്രം ലോജിക്കുണ്ടോ ഇല്ലയോ എന്ന കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഇത് സത്യസന്ധമായ വസ്തുതയാണ്. മുകളിൽ ആര് കിടന്നാലും അവർ താ പിറ്റേ ദിവസം താഴേക്ക് എത്തുന്നു. മുകളിൽ അവർക്ക് ആർക്കും കിടക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അത് തന്നെയുമല്ല, രാത്രിയിൽ ആദ്യം ഇങ്ങനെയായിരുന്നു, ആ രീതിയിലേക്ക് പോയി. പിന്നീട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ രാത്രിയിൽ ഒരു പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം അടക്കി പിടിച്ചിലുള്ള വിങ്ങി വിങ്ങിയുള്ള കരച്ചിലുകൾ ആ മുക ആ വീട്ടിൻ്റെ മുകൾ നിലയിൽ നിന്ന് ഇങ്ങനെ കേൾക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പിന്നെ തന്ത്ര മന്ത്രങ്ങളിലൊക്കെ പോയി നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് അമ്മയുടെ ആത്മാവ് ആ മുകളിൽ തന്നെയുണ്ട്. ആ വീടിൻ്റെ മുകളിൽ അമ്മയുടെ ആത്മാവ് ഇങ്ങനെ അലഞ്ഞ് ഇരിക്കുക. അമ്മയ്ക്ക് മോചനമില്ല, ശാശ്വതമായ മോചനമില്ല. ഇവർ പല സംഗതികളും ചെയ്തിട്ടെങ്കിലും ആ അമ്മ ആ മുകളിലത്തെ അമ്മയുടെ ആ മുറിയും ആ മുകളിലത്തെ നില, കാരണം അമ്മ അവിടെ കിടന്ന് വേദനിച്ച് നരകിച്ച് കരഞ്ഞ് നിലവിളിച്ച് പുറം ലോകമൊന്ന് കാണാനാവാതെ, മക്കളെ കൊച്ചുമക്കളുടെ മുഖമൊന്ന് കാണാനാവാതെ, മക്കളുടെ മുഖമൊന്ന് കാണാനാവാതെ, അങ്ങനെയാണ് ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആ എഴുപത്തിയെട്ട് വയസ്സുള്ള അമ്മ മരണപ്പെട്ടു പോയത്. അപ്പോൾ എഴുപത്തെട്ട് വയസ്സുള്ള അമ്മയുടെ മറ്റൊരു ശല്യം മക്കൾക്കില്ല. കാരണം അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവർ ഭൂമിയോളം ക്ഷമിക്കുന്നവരാണ് അല്ലേ? ഭൂമിയുടെ പ്രതി ക്ഷമയുടെ പര്യായങ്ങളാണ് അമ്മമാർ. അതുകൊണ്ട് മറ്റുള്ള കുഴപ്പമൊന്നുമില്ല. ഏങ്ങലടിച്ചുള്ള നിർത്താതെയുള്ള കരച്ചിലുയരുന്നു രാത്രിയിൽ. ആ വീടിൻ്റെ മുകൾ നിലയിൽ ആർക്കും കിടക്കാൻ സാധിക്കുന്നില്ല. മുകൾ നിലയിൽ കിടക്കുന്നവരൊക്കെ രാവിലെ താഴത്തെ നിലയിലേക്ക് വരുന്നു. അങ്ങനൊരു കുഴപ്പം. അങ്ങനെയായപ്പോൾ ഇവർ നോക്കി, പ്രശ്നം വെച്ച് നോക്കി, പ്രശ്നവിധി പ്രകാരം തെളിഞ്ഞു. അമ്മയുടെ ആത്മാവിന് മോചനം ലഭിച്ചിട്ടില്ല. അമ്മയുടെ ആത്മാവ് മോചനമില്ലാതെ ആ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് അവർ മക്കളൊക്കെ കൂടി പിന്നെ വീതം വെച്ച് കൊടുത്ത സ്ഥലത്താണ് നമ്മുടെ ഇളയ മകനായ ദിനേശൻ ഈ വലിയ മണിമാളിക, നേരത്തെ ഉണ്ടായിരുന്ന വീട് വളരെ എക്സ്പാൻഷനാക്കി മണിമാളിക പണിത് വെച്ചത്. പക്ഷേ ആ മണിമാളിക അവർക്ക് ഉപേക്ഷിച്ചിട്ട്, അത് മണിമാളിക മാത്രമല്ല, അതോട് ചുറ്റുപാടുള്ള സ്ഥലങ്ങളുണ്ട്. പയ്യെ പയ്യെ വെച്ചാൽ അവിടേക്ക് ആരും കടന്നു വരാതെയായി ഒരു പ്രേതാലയം പോലെ ഒരു രീതിയിലേക്ക് ആ വീടങ്ങ് മാറുന്ന ഒരു ഒരു മനോഭാവമാണ്, കാഴ്ചപ്പാടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മക്കൾക്ക് അവർക്ക് പേടിയാണ്. കാരണം അവരെന്തുകൊണ്ടാണ് അമ്മയെ പേടിക്കുന്നത്? കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം അവർ അവരുടെ അമ്മയോട് അത്രമാത്രം ക്രൂരതയാണ് ചെയ്തത് എന്ന് അവരുടെ ഉപബോധ മനസ്സ് അവരോട് പറയുന്നത് കൊണ്ടാണ് അവർക്ക് അവരുടെ അമ്മയെ പേടിയാകുന്നത്. അല്ലെങ്കിൽ നമ്മളെന്തിനാണ് നമ്മുടെ അമ്മമാരെ പേടി? നമ്മുടെ ഭാഗത്ത് തെറ്റുള്ളപ്പോഴാണ് നമുക്ക് ഈ ഭയം വരുന്നത് അല്ലേ? അതുകൊണ്ട് പ്രകേശ് പ്രകാശനോ ദിനേശനോ രമേശനോ ഒന്നും ആരുമില്ല ആ വീട്ടിൽ. ആ വീടിങ്ങനെ ഒരു ഒറ്റപ്പെട്ട തുരുത്തിലായിട്ട് ആ വീടിങ്ങനെ കിടക്കുകയാണ്. ആ മണിമാളിക ഒരു പ്രേതാലയം, പ്രേത മാളികയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഈ സത്യസന്ധമായ സംഗതികൾ സയൻറ്റിഫിക്കലി നമ്മൾ ലോജിക്കോട് കൂടി നോക്കുകയാണെങ്കിൽ എത്രമാത്രം ലോജിക്കുണ്ടെന്നുള്ള കാര്യം മാന്യ ട്രാവൽ സുനുവിനെ ശ്രമിക്കുന്ന നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ പറയുക, ഈ നമ്മുടെ ഇന്ദിരാമ്മയുടെ ആത്മാവ് അവിടെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞത് സത്യമാണോ അതോ ഇവരുടെ വെറും തോന്നലാണോ? ഞാൻ പറയുന്നതാണ്, ഞാൻ പറയുകയാണ്, ഇത് വെറും തോന്നലല്ല, ഇത് സത്യമാണ്. ഇത് അവരൊക്കെ പറയുന്നത് അവരനുഭവിച്ചതാണ്. ഈ ദിനേശൻ എന്ന് പറഞ്ഞ ആളുടെ മകൻ്റെ മകൻ എൻ്റെ ഒരു സ്നേഹിതനാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ള കാര്യം ഓപ്പണായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ ഞാനൊരിക്കലും അവരെ കുറ്റപ്പെടുത്തി, ഞാൻ തുറന്ന്, ഞാൻ ഓപ്പണപ്പായിട്ട് തുറന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അമ്മയോട് അമ്മാമ്മയോട് കാണിക്കുന്ന, അമ്മ അമ്മൂമ്മയോട് കാണിക്കുന്ന ഈ മനോഭാവം തീർത്തും തെറ്റാണ്. നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ അമ്മേനെ ഒന്ന് കൺസിഡർ ചെയ്യുക, അമ്മയോട് സംസാരിക്കുക. അവരെ കൊച്ചുമക്കളെ ഒന്ന് അമ്മയുടെ അടുത്തേക്ക് ആ പടിക്കെട്ടുകളുടെ മുകളിലേക്ക് പോലും ഒന്ന് കയറ്റി വിടില്ല. കാരണം ആ കുട്ടികൾ അവിടേക്ക് കയറാതിരിക്കാൻ വേണ്ടി അവരതിനെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ആ രീതിയിലേക്ക് വരെ വെച്ചിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കണം, എത്ര മാത്രമാണ് ഒരമ്മയിൽ നിന്ന് മക്കൾ അകന്നു കഴിയുന്നത്, അമ്മയുടെ മനസ്സിൽ നിന്ന് മക്കൾ അങ്ങ് അകന്നു പോകുന്നത് എന്നല്ലേ. നമ്മളെ പെറ്റ് പോറ്റി വളർത്തി നമുക്ക് വേണ്ടതെല്ലാം തന്ന് നമ്മൾ കുഞ്ഞുനാളിൽ നമ്മെ അമ്മ നമ്മളൊന്ന് അമ്മയുടെ കൂടെ കിടക്കാൻ സമ്മതിച്ചില്ല, നമ്മൾ പൊട്ടിക്കരയും, വഴക്കുണ്ടാക്കും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്നല്ലേ. ആ അമ്മ പ്രായമായ കിടപ്പായി കഴിഞ്ഞാൽ നമുക്കൊന്നും അമ്മേനെയൊന്നും വേണ്ട, നമ്മളത് അമ്മയെ അങ്ങ് ഉപേക്ഷിക്കുകയാണ്. ആരാണെങ്കിലും ചിലപ്പോൾ അമ്മമാരൊക്കെ നല്ല പ്രായത്തിലാകുമ്പോൾ മക്കൾക്കും പെമ്മക്കും അമ്മക്കും വലിയ കാര്യമായിരിക്കാം. പക്ഷേ എങ്കിൽ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ, ഒന്ന് ഒരു രോഗിയായി കിടക്കുന്ന ഒരു അമ്മയുടെ കൂടെ നമ്മൾക്ക് നിങ്ങളെ കേൾക്കുന്ന എത്ര മക്കൾ നിങ്ങൾ അവരുടെ കൂടെ ചേർന്ന് കിടക്കും? ആരെങ്കിലും കിടക്കുമോ? ആ മണവും അല്ലെങ്കിൽ ആ ഒരു വല്ലാത്തൊരു ഇതും പിന്നെ ഒരു ഒരു ആറ്റ്മോസ്ഫിയറിലൊക്കെ ആരും ഒരു അഞ്ച് മിനിറ്റ് പോലും ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കില്ല. പിന്നെയല്ലേ അഞ്ച് മിനിറ്റ് കിടക്കാൻ സാധിക്കുന്നില്ല, പിന്നെയാണ് ഒരു ദിവസം മുഴുവൻ കിടക്കുകയല്ലേ. പക്ഷേ ഞാൻ കിടന്നിരുന്നു എൻ്റെ അമ്മയുടെ കൂടെ മരണം വരെ. ഞാൻ എൻ്റെ അമ്മ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ഞാൻ അമ്മയോടൊപ്പം അമ്മയോട് കെട്ടിപ്പിടിച്ച് തന്നെയാണ് ഞാൻ കിടന്നിരുന്നത്. കാരണം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പ്രായമായി കഴിഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ കുഞ്ഞു മോളെ പോലെയായിരുന്നു. അമ്മയെ ഞാൻ പല്ല് തേപ്പിക്കും, അമ്മയെ കുളിപ്പിക്കും, അമ്മയെ ടോയ്ലറ്റിൽ കൊണ്ടുപോകും, അമ്മയുടെ മുടി ചീകി പിന്നി കെട്ടിക്കൊടുക്കും. അമ്മയ്ക്ക് അമ്മ ചിലപ്പോൾ എടാ എനിക്ക് കണ്ണെഴുതി വേണമെന്ന് വെച്ചാൽ അമ്മയ്ക്ക് കണ്ണെഴുതി കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ചത് എൻ്റെ അമ്മയായിരുന്നു. അപ്പം എന്താ പറയുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്. എനിവേ, അപ്പം ഞാനിവിടെ ഇന്ദിരാമ്മയുടെ ഈ കഥ പറഞ്ഞു വളരെ സെൻറ്റിമെൻ്റലായി പോകുന്നു. അമ്മമാരുടെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിഷമവും വേദനയൊക്കെ ഉണ്ടാകും അല്ലേ? travel സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മുടെ ഇന്നത്തെ ഈ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായി തീർച്ചയായിട്ടും നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്ദിരാമ്മയെക്കുറിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയി മരണപ്പെട്ടു പോയ ഇന്ദിരാമ്മയുടെ ആത്മാവ് ആ മണിമാളികയിൽ കറങ്ങി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞു നടക്കും എന്ന് പറയുന്നത് സത്യമാണോ മിഥ്യയാണോ? തീർച്ചയായിട്ടും പ്രതികരിക്കുക. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.